ഗൈസ്, നമുക്ക് ഈ വെള്ളത്തിലിറങ്ങാം. അപ്പോൾ ഇത് വലിയ വിശാലമായിട്ടുള്ളൊരു കായലാണ്. അപ്പോൾ നമുക്ക് ഇതിൽ കുറച്ച് കക്കയെ ചിപ്പി യന്ത്ര കിടക്കുന്നു ഗൈസ്.
ഹലോ ഗായ്സ്, അപ്പം ഞാനിന്നുള്ളത് നിങ്ങൾക്ക് കണ്ടപ്പോഴേ മനസ്സിലായി കാണും, ഒരു കായൽ തീരത്താണ്. അപ്പോൾ കായൽ മാത്രമല്ല, ഈ കാണുന്നത് ഫുള്ള് കടലും കൂടെയാണ്. അപ്പോൾ കടലും കായലും കൂടെ നമ്മൾ തിരുവനന്തപുരത്ത് എവിടെയെന്നൊക്കെ ചോദിച്ചാൽ നമ്മൾ ആദ്യം പറയണ വർക്കലയായിരിക്കും. അപ്പോൾ വർക്കലയിൽ വന്നിട്ട് നമ്മൾ തിരുവനന്തപുരത്ത് വന്നിട്ട് വർക്കലയിൽ പോകാതെ ആരും മടങ്ങാറില്ല. സോ വർക്കലയിൽ നിന്ന് വെറും 7 കിലോമീറ്ററോ 8 കിലോമീറ്ററോ ദൂരമേ ഉള്ളൂ. അപ്പം നമ്മൾ ഈ കായലിൻ്റെയും കടലിൻ്റെയും ഈ ഒരു കടൽ തീരത്ത് വന്നെത്തും. അവിടെ ബോട്ട് സവാരിയും കാര്യങ്ങളും വാട്ടർ സ്പോർട്സും അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഒരു 10 മണി തൊട്ട് 6 മണി വരെയൊക്കെയാണ് ഈ ബോട്ടും കാര്യങ്ങളൊക്കെ ഉള്ളത്. കടലിനും കായലിനും ഇടയിലും ആ ഒരു നിലകൊള്ളുന്ന ഒരു ചെറിയ ഗ്രാമമാണ് നമ്മുടെ ഈ കാപ്പിലെന്ന് പറയുന്നത്. സോ അത് നമ്മുടെ സഞ്ചാരികളുടെ ഒരു പറുദീസ എന്നൊക്കെ പറയാം.
ഗൈസ്, ഞാൻ കൈ കൊണ്ട് ഇപ്പോൾ വാരിപ്പിറക്കിയെടുത്ത ഇതിന് ജീവനുണ്ട് ഗൈസ്. അപ്പോൾ ഇതെന്തോ ഒരു ജീവനുള്ള ഐറ്റമാണ്. ഇത് കണ്ടോ, നീങ്ങി നീങ്ങി പോണ ഗൈസ്. നോക്ക് ഗൈസ്, ഇത് നീങ്ങുന്നതിന് ജീവനുണ്ട്. ഈ ജീവനുള്ളതിനെയാണ് ഗൈസ് ഞാൻ നേരത്തെ കൈ കൊണ്ട് വാരി ഒരു കൊട്ട എടുത്ത് കാണിച്ചു തന്നത്. ഇത് ഒരു നമ്മൾ ഇട്ട സ്ഥലത്ത് നിന്ന് ഇത് അനങ്ങി അനങ്ങി കണ്ടോ. അപ്പോൾ ഇത് എന്തിനാണ് ഇതിൻ്റെ പേരെന്നു എനിക്ക് അറിയാൻ വയ്യ ഗൈസ്. എന്നാലും കാണാൻ നല്ല ഭംഗിയുണ്ട്, പക്ഷെ ഭയങ്കര നാറ്റമുണ്ട് ഗൈസ്. അപ്പം ഞാൻ ഇതിനെയൊക്കെ വാരിപ്പറക്കി എടുത്തപ്പോൾ നല്ല സ്മെല്ലാണ്, കാണാൻ നല്ല ഭംഗിയല്ലേ ഗൈസ്. നോക്ക് ഗൈസ്. പിന്നെ നമ്മൾ കാപ്പിൽ വന്നാൽ ഈ കായലിലാണെങ്കിൽ ഇവിടെ കുറേ ഇതാ ഇങ്ങനത്തെ ബോട്ടുണ്ട്. അപ്പോൾ ഈ ബോട്ടിൻ്റെ പേരാണ് മീനാക്ഷി. അപ്പോൾ വലിയ ബോട്ടും ഒരു കുഞ്ഞു ബോട്ടും. നല്ല വെയിലുണ്ട് ഗൈസ്, പക്ഷെ തണലുള്ള മരങ്ങളും ഉണ്ട്. കണ്ടില്ലേ, അവിടെയൊക്കെ നല്ല തണലാണ്. ഇനി നമുക്ക് ഇവിടെ നിന്ന് നടന്നാൽ അപ്പുറത്തോട്ട് പോവാം.
കായലിലുള്ളത് കൊണ്ട് തന്നെ ഇതിന് നല്ലൊരു സ്മെല്ലാണ് ഗൈസ്. അപ്പം നമ്മൾ പിന്നീട് അത് നല്ല വെള്ളത്തിൽ കഴുകിയില്ലെങ്കിൽ നല്ലൊരു സ്മെല്ലാണ്. എനിക്ക് നല്ല സ്മെല്ലായിരുന്നു ഈ സംഭവം ഞാൻ വാരിയെടുത്തപ്പോൾ.
വിശാലമായി കിടക്കുന്ന കടൽ
പിന്നെ ഇവിടെ ഒരുപാട് റിസോർട്ടുകളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ കൊല്ലം വഴി നമുക്കിവിടെ വരാം. കൊല്ലത്തുനിന്ന് നേരെ റോഡ് മാർഗം നമുക്ക് ഇങ്ങോട്ട് എത്താമെന്നുള്ളതേ ഉള്ളൂ. കടലും കായലും കൂടെ സംഗമിക്കുന്ന ഒരു അപൂർവ ഒരു കാഴ്ച കാണണമെങ്കിൽ സത്യം പറഞ്ഞാൽ അവിടെ ഭയങ്കര തിരക്കാണ്. ഇപ്പം നമ്മൾ പോയപ്പോഴും അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ടായിരുന്നു. സോ വിദേശികളാണ് കൂടുതലായിട്ടും വരുന്നത്.
ഗൈസ്. നമ്മൾ ഇവിടെ ഇങ്ങനെ കെട്ടിയിട്ടൊക്കെ, ഓ ഇവിടെയൊക്കെ കുറേ പട്ടികളൊക്കെ ഉണ്ട് ഗൈസ്. ഇവിടെ നമ്മൾ നേരത്തെ വന്ന് ഇറങ്ങുന്നത് കായലിൻ്റെ നടുക്കോട്ടാണ്. ഇവിടെ നിന്നാൽ നമുക്ക് വലിയൊരു ആഴം ഉണ്ടാന്ന് വെച്ചാൽ നമുക്ക് അറിയാൻ വയ്യ, ഒന്നും അറിയാൻ വയ്യ. ടാസ്ക്കാണ് ഗൈസ്. അതായത് ഇവിടെ നമുക്ക് കണ്ട സുരക്ഷയൊന്നുമില്ല. ഇവിടെ വന്ന് നിന്ന് അങ്ങ് മറിഞ്ഞതാണ്. പിന്നെ നമുക്ക് അങ്ങൊരു പാലം കാണാം, അവിടെയായിട്ടൊരു പാലം കാണുന്നുണ്ട് ഗൈസ്.
പിന്നെ ഇത് ഫുള്ള് അല്ല, അവിടെ ആയിട്ട് ഒരു പാലം കാണുന്നുണ്ട്. നമ്മൾ കായലിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് പിന്നെ വന്നത് ദാ ഇങ്ങോട്ടാണ്. ഇങ്ങോട്ട് വന്നപ്പോൾ ഇവിടെ അങ്ങോട്ട് കടലുണ്ട്. നമുക്ക് ആദ്യം തണലത്തോട്ട് പോകാം. സോ ഇവിടെ നമ്മുടെ കായലിൻ്റെ, നമ്മൾ നേരത്തെ കണ്ട കായലിൻ്റെ ബാക്കിയാണ്. അപ്പം ഇവിടെ കൊള്ളാം ഗൈസ്, നല്ല തണലൊക്കെ ഉണ്ട്. ആ നമ്മൾ നേരത്തെ കണ്ട കായൽ ദാ ഇതുവഴിയാണ് പോകുന്നത്. ഇവിടെ നിന്നാലും നമുക്ക് സ്പീഡ് ബോട്ടൊക്കെ കാണാം. നമ്മൾ നേരത്തെ അവിടെ കണ്ടതിന് ഇവിടെ വ്യത്യാസം എന്ന് വെച്ചാൽ ഇവിടെ നല്ല ആഴമുണ്ട് ഗൈസ്. ഇതാണ് ഞാൻ പറഞ്ഞ പാലം. അപ്പോൾ ഗൈസ് ഇവിടെ കാണുന്നതാണ് ഈ പൈൻ മരങ്ങൾ. കുറേ ഉണ്ട് ഗൈസ് ഇവിടെ പൈൻ മരങ്ങൾ. അപ്പോൾ ഇതാണ് മെയിനായിട്ട് ഇവിടെ തണൽ വരാനുള്ള കാര്യം ഗൈസ്. അപ്പം കാപ്പിൽ കടലാണ് ഈ കാണുന്നതെല്ലാം. ഇവിടെ നിന്ന് ഫുൾ അങ്ങോട്ടും നമുക്ക് വന്ന വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലമൊക്കെ ഇവിടെ ഉണ്ട് ഗൈസ്. ഇവിടെ ഫോട്ടോഷൂട്ടും സേവ് the ഡേറ്റും അങ്ങനെ എല്ലാം ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കിവിടെ നിന്ന് ഇവിടെ ഇറങ്ങുന്ന കാര്യം ടാസ്ക്കാണ് ഗൈസ്, കണ്ടില്ലേ? കാരണം ഇവിടെ ഫുൾ പാറക്കഷ്ണങ്ങളാണ്. അത് കഴിഞ്ഞ് നമുക്ക് അവിടെ ഇവിടെ ഇറങ്ങാൻ അനുവദിക്കില്ല. ഇതിൽ അങ്ങാണെങ്കിൽ ഇറങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നു. നമുക്ക് അങ്ങ് പോയി ഇറങ്ങാം ഗൈസ്. അപ്പൊ ഇതാണ് നമ്മുടെ കാപ്പിൽ ബീച്ച് എന്ന് പറയുന്നത്. കാപ്പിൽ ബീച്ചിന്റെ ഈ ഒരു റോഡ്, അതായത് ഈ സൈഡെന്ന് പറയുന്നത് കടലും അപ്പുറത്തെ സൈഡെന്ന് പറയുന്ന കായലുമാണ്, ആ കാണുന്ന കായൽ. സോ ഇതാണ് നമ്മുടെ കാപ്പിൽ ബീച്ചിന്റെ ഒരു പ്രത്യേകത ഗൈസ്. അപ്പൊ നിങ്ങൾ ഈ പരിസരത്തൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ വന്ന് മറക്കാതെ ഒരു ദിവസം വരണം. വെയിലത്ത് വന്നാൽ നമ്മൾ പണി പാളും.